ഒരുപാട് നാളായി കേൾക്കുന്നു ചിങ്ങഞ്ചിറയിലെ കറുപ്പുസ്വാമി ക്ഷേത്രം. അവിടെ നിന്ന് പോകാനുള്ള ആഗ്രഹങ്ങൾ കുറേ നാളായി തുടങ്ങിയിട്ട്. ഏതായാലും ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്ഥിതി ചെയ്യുന്ന ചിങ്ങംചിറയിലെ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം. അതെ, അവിടേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ചുറ്റും പ്രകൃതിയുടെ കുളിരാർന്ന തണൽ, പുറത്ത് നട്ടുച്ച വെയിൽ, വൃക്ഷശിഖരങ്ങൾ പടർന്നു പന്തലിച്ച ക്ഷേത്രാങ്കണം. ക്ഷേത്രത്തിന് പിറകിൽ ഒരു വിശാലമായ കുളവും കാണാം. വിശ്വാസമർപ്പിച്ച് തങ്ങളുടെ ആഗ്രഹപൂർത്തീകരണത്തിന് വേണ്ടി വീടിൻ്റെ ചെറിയ രൂപവും ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള പ്രാർത്ഥനയായി തൊട്ടിലും ഈ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. ഇവിടെയുള്ള ആലിൻകൊമ്പുകളിൽ അവ തൂക്കിയിടുന്നു. ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള ആലിൻ്റെ വേരുകൾ തിങ്ങി നിറഞ്ഞ ക്ഷേത്രനടയിൽ ശിവനും പാർവതിയും പാമ്പും പ്രതിഷ്ഠകളായുണ്ട്. എങ്ങോ മലയിറങ്ങിയ സന്യാസിയാണ് ഈ കറുപ്പുസ്വാമി. നിരവധി ജനങ്ങളാണ് നിത്യേന ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത്. ആർക്കാണ് ഒരു കുട്ടി ഉണ്ടായി കാണാനുള്ള ആഗ്രഹമില്ലാത്തത്? ആർക്കാണ് ഒരു വീട് വയ്ക്കാനുള്ള ആഗ്രഹമില്ലാത്തത്? വീടിൻ്റെ രണ്ട് നില രൂപവും ഒരു നില രൂപവും എല്ലാം തന്നെ മിനിയേച്ചറായി തയ്യാറാക്കി ഇവിടെ വന്ന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം സാധിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ കുട്ടികളില്ലാത്തവർ കുട്ടികളുണ്ടാകാൻ വേണ്ടി തൊട്ടിലും ചെറിയ തൊട്ടിലുകൾ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാറുണ്ട്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രം നിങ്ങളും ഒന്ന് സന്ദർശിക്കുന്നത് ഉചിതമാണ്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് അടുത്ത് തന്നെയാണ് ശ്രീ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയുള്ളത്. അവിടെ നമുക്ക് സന്ദർശിക്കാം. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത എപ്പിസോഡ് വരും വരെ വണക്കം.